നവോത്ഥാന കേരളത്തിന്റെ വിപ്ലവ നക്ഷത്രം മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനം ഇന്ന്. അയ്യങ്കാളിയുടെ 161-ാം ജയന്തി ആഘോഷം സംസ്ഥാനത്തൊട്ടാകെ വിവിധ പരിപാടികളോടെ നടക്കുകയാണ്. തിരുവനന്തപുരം വെള്ളയമ്പലം അയ്യങ്കാളി സ്ക്വയറിൽ രാവിലെ മന്ത്രി ഒ.ആർ. കേളുവിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. പിന്നീട് ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ മന്ത്രിമാരായ V. Sivankutty, G. R. Anil, deputy speaker Chittayam Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു.
മഹനീയ നിമിഷത്തിൽ
മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനത്തോടനുബന്ധിച്ച് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വെങ്ങാനൂർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
താലൂക്ക് യൂണിയൻ നേതാക്കൾക്കും സംസ്ഥാന ജനറൽ സെക്രട്ടറി
മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ഭാരതീയ ദളിത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വില്ലുവണ്ടി യാത്ര സംഘടിപ്പിച്ചു. കവടിയാർ സ്ക്വയറിൽ നിന്നും ആരംഭിച്ച വില്ലുവണ്ടി യാത്രയെ MP Adoor Prakash, KPCC general secretary advocate G Subodhan, Dalit Congress ജില്ലാ അധ്യക്ഷൻ BS Anoop, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ അനുഗമിച്ചു.